ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം അത് സി കെ ജാനുവാണല്ലോ. സി കെ ജാനുവിന്റെ ഒരു പ്രസ്താവന എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. സി കെ ജാനു പറഞ്ഞത് എന്താണ്? യു ഡി എഫ് ആണ് ആദിവാസികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തതെന്നാണ്. ആ കാര്യങ്ങൾ ചെയ്തത് കൂടിപ്പോയതാണ് മുത്തങ്ങ വെടിവെപ്പെന്ന് ഏറ്റവും സങ്കടത്തോടെ നമുക്ക് പറയേണ്ടി വരും. ഇത്ര പെട്ടെന്ന് ജോഗിയുടെയൊക്കെ ഓർമ്മകളെ സി കെ ജാനു മറന്നുപോയല്ലോ എന്ന് നമ്മളിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണിതാ ഗീതാനന്ദൻ, സി കെ ജാനുവിന്റെ കൂടെ മുത്തങ്ങ സമരമുഖത്തുണ്ടായിരുന്ന ഗീതാനന്ദൻ ജാനുവിന്റെ രാഷ്ട്രീയ നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. മുത്തങ്ങ സംഭവത്തിന് ശേഷം ആദിവാസി വിഭാഗങ്ങളെ ജാനു തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ഗീതാനന്ദൻ വിമർശിക്കുന്നത്. മുത്തങ്ങയിൽ യു ഡി എഫ് സർക്കാർ നടത്തിയ അതിക്രമങ്ങളെ വെള്ളപൂശേണ്ടതില്ല. കേരള ചരിത്രത്തിൽ മായ്ച്ചു കളയാൻ പറ്റാത്ത കുറ്റകൃത്യമാണ് യു ഡി എഫ് സർക്കാർ ചെയ്തത്. എ കെ ആന്റണിയും കോൺഗ്രസ് നേതൃത്വവും മാപ്പ് പറയണമെന്നും എം ഗീതാനന്ദന്റെ വിമർശനം.
യു ഡി എഫിൻ്റെ പഴയകാല അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പഴയകാല ചെയ്തികളെയോ മുത്തങ്ങ സംഭവത്തിൽ അവർ നടത്തിയ അതിക്രമങ്ങളെയോ ഒന്നും തന്നെ ആരും വെള്ളപൂശേണ്ടതില്ല. എത്രത്തോളം കേരള ചരിത്രത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയാത്ത വലിയൊരു കുറ്റകൃത്യമാണ്. അക്കാര്യത്തിൽ വ്യക്തിപരമായി എ കെ ആൻ്റണിയും അന്നത്തെ കോൺഗ്രസ് നേതൃത്വവും ഈ സമൂഹത്തോട് പൊതുമാപ്പ് പറയണം. ജാനു വ്യക്തിപരമായ ഒരു ആത്മപരിശോധന നടത്താനും തിരുത്താനും എൻ ഡി എ പോലുള്ള ഒരു സംഘപരിവാർ മുന്നണിയിൽ പോയതിനോട് തെറ്റ് സമൂഹത്തോട് തുറന്നു പറയാനും തയ്യാറാകുമ്പോൾ മാത്രമേ കേരളത്തിലെ അതിവിപുലമായ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ ഒരു പിന്തുണ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള. കഴിഞ്ഞ ആറേഴ് വർഷമായി എൻ ഡി എ മുന്നണിയിൽ പോയതിനു ശേഷം അവർ ട്രൈബൽ ഏരിയയിലെവിടെയും തന്നെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നൊരു കാര്യം കൊണ്ടാണ് പറഞ്ഞത്. അവർ മുത്തങ്ങ സംഭവത്തിന് ശേഷം കാര്യമായ എന്തെങ്കിലും പ്രവർത്തനം ആദിവാസി മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ. വൈവിധ്യമാർന്ന മൂവ്മെൻറ്റുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അത്രയും വളരെ കോംപ്രിഹെൻസീവായി ആദിവാസി പ്രശ്നം, ഭൂപ്രശ്നം, ദളിതരുടെ പ്രശ്നം, അതുപോലെ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നമെല്ലാം തന്നെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉന്നയിക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഒരു പൊളിറ്റിക്കൽ എന്താണ് പശ്ചാത്തലം അവരൊരുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ജെ ആർ പി വെറും ഒരു ഒരു ഒരർത്ഥത്തിലൊരു കടലാസ് സംഘടന മാത്രമാണ്.
പി വി കുട്ടൻ കോഴിക്കോട് എന്ന വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്തൊക്കെയാണ് പൂർണ്ണമായ വിശദാംശങ്ങളെന്ന്. Kuttan, good morning. C K ജാനുവിന്റെ രാഷ്ട്രീയ നിലപാടുകളെ രൂക്ഷമായ രീതിയിലാണോ ഗീതാനന്ദൻ വിമർശിക്കുന്നത്? അതായത് ഒരു രാഷ്ട്രീയ ഉറപ്പില്ലായ്മയാണ് സി കെ ജാനുവിനുള്ളത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോഴും ആദിവാസി വിഭാഗങ്ങളുടെ നേതാവ് എന്ന് അവകാശപ്പെടുന്ന സി കെ ജാനു മുത്തങ്ങ സംഭവത്തിന് ശേഷം ആ മനുഷ്യരുടെ നേർക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണോ ഗീതാനന്ദന്റെ വിമർശനം?
ആ മനു, വളരെ ശക്തമായ ഭാഷയിലാണ് ഗീതാനന്ദൻ സി കെ ജാനുവിൻ്റെ ഈ രാഷ്ട്രീയ നിലപാടുകളെ, രാഷ്ട്രീയ ഇരട്ടത്താപ്പ് നിലപാടുകളെയൊക്കെ വിമർശിച്ചിരിക്കുന്നത്. അദ്ദേഹം നമുക്കറിയാം, മുത്തങ്ങ സമരം അതിനു മുമ്പുമൊക്കെ ആദിവാസി മേഖലയിൽ ഗോത്ര ഗോത്ര വിഭാഗത്തിൻ്റെ മേഖലയൊക്കെ വളരെ സജീവമായി ഇടപെട്ടിരുന്ന ആക്ടിവിസ്റ്റാണ് ഗീതാനന്ദൻ. മുത്തങ്ങ സമരത്തിൽ ഉൾപ്പെടെ സി കെ ജാനുവിൻ്റെ അതേപോലെയുള്ള നേതൃപരമായ പങ്ക് വഹിച്ച ആൾ കൂടിയാണ്. അതിനുശേഷവും ആ സി കെ ജാനുവിൻ്റെ കൂടെ തന്നെ ആ സംഘടനയിൽ തന്നെ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ജാനു പിന്നീട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ആ രാഷ്ട്രീയ പാർട്ടി തന്നെ അദ്ദേഹം പറയുന്നത് ഒരു കടലാസ് സംഘടനയാണ് എന്നുള്ളതാണ്.
പിന്നീട് നിരവധി വർഷക്കാലം എൻ ഡി എയിൽ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി നിന്നു. ഇക്കാര്യത്തിൽ ജനങ്ങളെ വഞ്ചിച്ചതിന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് സി കെ ജാനു മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് അവർ പറ ഗീതാനന്ദൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ചും അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മത മതനിരപേക്ഷ മുന്നണിയിലേക്ക് പോകുന്നവിടൊന്നും പക്ഷേ തെറ്റ് പറയുന്നില്ല. പക്ഷേ അതിനകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്നുള്ളത് ഈ മുത്തങ്ങ സംഭവത്തിന് ശേഷം ഇതുവരെയായും സി കെ ജാനു ആ ഇത്തരത്തിൽ ആ മുത്തങ്ങ മുത്തങ്ങയിലെ ഉൾപ്പെടെ മാത്രമല്ല കേരളത്തിലെ ആദിവാസി വിഭാഗങ്ങളുടെ മേഖലകളിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, അവരുടെ പ്രശ്നങ്ങളിൽ ഒരു തരത്തിലും ഇടപെട്ടിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഗോത്ര വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ആദിവാസി വിഭാഗത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു രാഷ്ട്രീയ പക്വതയോ രാഷ്ട്രീയ അറിവോ സി കെ ജാനുവിനില്ല എന്ന് തൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ യു ഡി എഫ് മുന്നണി പ്രവേശനത്തോടു കൂടി തന്നെ സി കെ ജാനു പൂർണ്ണമായും യു ഡി എഫിന്റെ എല്ലാ ചെയ്തികളെയും ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി എല്ലാ പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയത് യു ഡി എഫ് ആണെന്നുള്ള വിചിത്രമായ വാദം ആ സി കെ ജാനുവിന്റെ ഭാഗത്തുണ്ടായി.
അല്ല, എന്നെ സത്യത്തിൽ കുട്ടൻ, എന്നെ സത്യത്തിൽ സി കെ ജാനുവിന്റെ ആ വാദം ശരിക്കും അമ്പരപ്പെടുത്തി കളഞ്ഞു.
അതിന്
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊക്കെ സി കെ ജാനുവിനെ ആദ്യമായിട്ട് അറിയുന്നത് എവിടെയാണ്? അത് മുത്തങ്ങ സമരമുഖത്താണ്. അവരുടെ ദയനീയമായ ചിത്രമൊക്കെ ഇപ്പോഴും നമ്മുടെ മുൻപിലുണ്ട്. അന്ന് കേരളം മുഴുവൻ അവർക്ക് വേണ്ടി നിന്നതാണ്. അതിനുശേഷം അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പലത് കണ്ടതാണ്. ഇപ്പോൾ എല്ലാം ചെയ്തത് യു ഡി എഫ് ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാലിൽ നൂറ്റി അറുപത്തിരണ്ട് ദിവസം നീണ്ട ഒരു നിൽപ്പ് സമരം ഈ സി കെ ജാനുവും സംഘവും നടത്തേണ്ടി വന്നു അന്നത്തെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്. അപ്പോൾ എല്ലാം ചെയ്തതുകൊണ്ടാണോ അന്നവർക്ക് ആ നിൽപ്പ് സമരമൊക്കെ വീണ്ടും നടത്തേണ്ടി വന്നത്? അപ്പോൾ ജാനു ഇന്ന് പറയുന്ന ഈ നിലപാടുകളിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുമോ? കേവലമായ രാഷ്ട്രീയ മോഹങ്ങൾക്കപ്പുറത്തേക്ക്.
മനു, ഇതിനകത്ത് അന്ന് ഈ മുത്തങ്ങയിൽ തന്നെ യു ഡി എഫ് സർക്കാർ എ കെ ആന്റണിയുടെ സർക്കാരായിരുന്നു. അന്ന് പോലീസ് നടത്തിയ നരനായാട്ടിന്റെ ദൃശ്യങ്ങൾ kairali news പുറത്തുവിട്ടു. അങ്ങനെയാണ് ആ വിഷയത്തിന്റെ ഒരു ഗ്രാവിറ്റി, അതിൻ്റെ ഒരു ഗൗരവമൊക്കെ കേരളീയ സമൂഹം അറിയുന്നത്. കേരളം മാത്രമല്ല ഇന്ത്യ ആകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വലിയ ആദിവാസി വേട്ട തന്നെയായിരുന്നു അന്ന് എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് കെ സുധാകരൻ ഉൾപ്പെടെ, അന്നത്തെ വനമന്ത്രിയായിരുന്നു കെ സുധാകരൻ ഉൾപ്പെടെ രംഗത്ത് വന്ന വീഡിയോസ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം നമ്മൾ നൽകുകയും ചെയ്തതാണ്. ഈ ഇതൊക്കെ മറന്നുകൊണ്ടാണ്, ഈ ഒരു ആ പശ്ചാത്തലമൊക്കെ മറന്നുകൊണ്ടാണ്, അന്നത്തെ ആ വേട്ടകളൊക്കെ മറന്നുകൊണ്ടാണ് സി കെ ജാനു ഇത്തരത്തിൽ യു ഡി എഫിലേക്ക് പ്രവേശനം നടത്തുമ്പോൾ തന്നെ അവർ ഇത്തരത്തിൽ ആ യു ഡി എഫിനെ പൂർണ്ണമായും ആ പഴയകാല ചെയ്തികളെയൊക്കെ വെള്ളപൂശിക്കൊണ്ടുള്ള പ്രസ്താവന നടത്തുന്നത്. അതിനെതിരെയും ഗീതാനന്ദൻ വളരെ കൃത്യമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. മുത്തങ്ങയിൽ യു ഡി എഫ് സർക്കാർ നടത്തിയ അതിക്രമങ്ങളെ വെള്ളപൂശാൻ ജാനു ശ്രമിക്കേണ്ടതില്ല എന്നുള്ളതാണ് അദ്ദേഹം നൽകുന്ന ഒരു മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ കേരള ചരിത്രത്തിൽ മായ്ച്ചു കളയാൻ പറ്റാത്ത അത്രയും ഗുരുതരമായ കുറ്റകൃത്യമാണ് യു ഡി എഫ് ആ മുത്തങ്ങ വേട്ടയിൽ എ കെ ആന്റണിയും അതോടൊപ്പം തന്നെ അന്നത്തെ കോൺഗ്രസ് നേതൃത്വവും കേരളീയ സമൂഹത്തോട് പൊതുമാപ്പ് പറയാൻ തയ്യാറാകണമെന്നും ഗീതാനന്ദൻ പറയുന്നുണ്ട്. ഏതായാലും സ്വാഭാവികമായും ഗീതാനന്ദന്റെ വിമർശനം സംബന്ധിച്ച് സി കെ ജാനു ആ മറുപടി പറയേണ്ടി വരും. കാരണം ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ സമരത്തിന് നേതൃത്വം കൊടുത്ത ആൾക്കാരാണ് രണ്ടുപേരും. അതിലൊരാളാണ് സി കെ ജാനുവാണ്. സി കെ ജാനുവിന്റെ രാഷ്ട്രീയ പാർട്ടിയെ പോലും ഗീതാനന്ദൻ പറയുന്നത് ഇങ്ങനെയാണ്: അത് വെറും ഒരു കടലാസ് സംഘടനയാണ്, അത് കേരളീയ രാഷ്ട്രീയത്തിനകത്ത് ഒരു സ്വാധീനവും ഇല്ലാത്ത, ഒരു സ്വാധീനം ചെലുത്താൻ പറ്റാത്തൊരു സംഘടനയാണ് എന്നുള്ളതാണ് ഗീതാനന്ദൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനിയിപ്പോൾ യു ഡി എഫിൽ പ്രവേശിച്ചാലും ഈ ആദിവാസി വിഭാഗങ്ങളുടെ ഉൾപ്പെടെയുള്ള ഈ പാർശ്വവൽകൃത സമൂഹത്തിൻ്റെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി രാഷ്ട്രീയപരമായ ധാരയിലേക്ക് അതിനെ കൊണ്ടുവരുന്നതിനുള്ളൊരു രാഷ്ട്രീയ പക്വതയോ രാഷ്ട്രീയ അറിവോ ആ സി കെ ജാനുവിന് ഇല്ല എന്നും ഗീതാനന്ദൻ പറയുന്നുണ്ട്. മനു.
ശരി, ഓക്കെ, thank you കുട്ടൻ. കുട്ടനാണ് ഈ വിവരങ്ങൾ കോഴിക്കോട് നൽകിയത്. രൂക്ഷമായ വിമർശനമാണ് ഗീതാനന്ദൻ. ഒരു കാലത്ത് സി കെ ജാനുവിനോടൊപ്പം ആ സമരമുഖങ്ങളിൽ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് ഗീതാനന്ദൻ. അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത് രൂക്ഷമായ വിമർശനമാണ്. സി കെ ജാനു എന്ത് മറുപടി ആ വിഷയത്തിൽ പറയുമെന്ന് നമുക്കൊന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പോൾ സി കെ ജാനുവിന് യു ഡി എഫ് ആണെല്ലാം, യു ഡി എഫ് ആണ് സ്വർഗം. ഒരു കാര്യം ഓർക്കുക, അധികമൊന്നും പുറകോട്ട് പോകണ്ട. ഇന്നലെ kairali news ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണിച്ചതാണ്. അന്ന് എ കെ ആന്റണിയുടെ സർക്കാർ മുത്തങ്ങയിൽ നടത്തിയ ആദിവാസി വേട്ട എങ്ങനെയായിരുന്നുവെന്ന്, വനമന്ത്രിയായിരുന്ന കെ സുധാകരൻ അതിനെ ന്യായീകരിച്ചത് എങ്ങനെയായിരുന്നുവെന്ന്, മുട്ടിന് താഴെ മാത്രം അടിക്കുക ചെയ്തെന്നാണ് കെ സുധാകരൻ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്. ഈ വെടിവെപ്പിൽ ഒരാളല്ലേ കൊല്ലപ്പെട്ടുള്ളൂ, അത് പോലീസിന്റെ സംയമനമാണ് എന്ന് പറഞ്ഞ വിചിത്ര ന്യായീകരണവും സുധാകരന്റെ ഭാഗത്തുനിന്ന് വരുന്നത് നമ്മൾ അന്ന് കണ്ടതാണ്. ഇപ്പോൾ ആ പാർട്ടിയെ, ആ മുന്നണിയെ അങ്ങ് സ്വീകരിച്ചിരിക്കുകയാണ് സി കെ ജാനു. ഏതായാലും ജോഗി എന്ന് പറയുന്ന മനുഷ്യന്റെ ഓർമ്മകളെ പോലും വഞ്ചിക്കുകയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.